ും ഒരുപാട് സമയം വേണ്ടി നമ്മൾ ചിലവഴിക്കേണ്ടി വരും അപ്പൊ അതൊക്കെ മിക്ക ആൾക്കാർക്കും ഭയങ്കര ദേഷ്യമുള്ള കാര്യം അപ്പൊ ഇഷ്ടമാണെങ്കിലും മിക്ക ആൾക്കാരും വാങ്ങില്ല അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ വളരെ എളുപ്പത്തില് കൂർക്ക എടുക്കാനും അതുപോലെ തന്നെ കൈകളിൽ കറ പറ്റാണ്ട് എങ്ങനെ നമുക്ക് നന്നാക്കി നന്നാക്കിയെടുക്കാന്ന് വേഗം നോക്കിയാലോ അപ്പോൾ അതിനായിട്ട് കൂക്ക വാങ്ങിയിട്ട് അത് നല്ലതുപോലെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടാ മൺകെട്ടകളൊക്കെ ഉണ്ടാവും അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കാം കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നിട്ട് അതില് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുക പിന്നെ അതുപോലെ ഇതിൽക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക കൂർക്കട മുകളിൽ നിക്കണം വെള്ളം ഉണ്ടാ ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ ഇതിൽ നല്ലതുപോലെ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അടച്ച് നമ്മൾ ഒരു വിസിൽ വരണ വരെ വെയിറ്റ് ചെയ്യട്ടോ ഒരു വിസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് തുറക്കുന്നുണ്ട് ഇനി ഈ കൂർക്ക നമ്മൾ ഒരു അരിപ്പപാത്രത്തിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലത്തെ വെള്ളമൊക്കെ മാറ്റി എടുക്കുന്നുണ്ട് അങ്ങനെ ഈ ഒരു ലെവലിലാണ് നമ്മുടെ കൂർക്ക വെന്ത് കഴിഞ്ഞിട്ടുള്ളത് കേട്ട ഇനി കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിലോട്ട് ഈ കൂർക്ക നമ്മൾ വേവിച്ച കൂർക്ക നമ്മൾ അതിൽ കിട്ടുകൊടുക്കുന്നുണ്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഈ തണുത്തു കഴിഞ്ഞ കൂർക്ക നമ്മൾ വരണ്ട ും ഇനി വളരെ സിമ്പിളായിട്ട് തന്നെ എടുക്കാം എടുക്കട്ടെ നമ്മുടെ ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ എടുക്കാൻ പറ്റും വളരെ എളുപ്പമായിട്ട് തന്നെ നോക്കി എത്ര പെട്ടെന്ന് നമ്മുടെ കൂർക്കട തോല് പോരുന്നെച്ചിട്ടാ ഒട്ടും കൈകളില് കറ പിടിക്കുന്നില്ല അപ്പൊ ഇതൊന്നും എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ട പേര് തയ്യാറായിട്ടുണ്ട് അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാ അപ്പൊ കൂർക്ക വാങ്ങാൻ മടിയുള്ളവര് എത്രയും പെട്ടെന്ന് തന്നെ കൂർക്ക വാങ്ങിയിട്ട് ഈ ഒരു ഐഡിയയില് കൂർക്ക ക്ലീൻ ചെയ്ത് നോക്കട്ട എന്നിട്ട് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കാം അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം അത് വരയ്ക്കും